റമളാൻ മാസമായതുകൊണ്ട് ഞങ്ങൾ യുദ്ധത്തിനൊന്നുമില്ല. ഞങ്ങൾ സമാധാനത്തോടു കൂടി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവരാണ്. പ്രത്യേകിച്ച് പാപമോചനത്തിന്റെ നാളുകളാണ്, പുണ്യത്തിന്റെ പൂക്കാലമാണ്. ഒന്നിന് 70,000 കൂലി കിട്ടുന്ന ഒരു മാസമാണ്, നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും. അതുകൊണ്ട് ഞങ്ങളതിനൊന്നിനുമില്ല എന്ന് പറയുമ്പോഴും പാകിസ്ഥാനിൽ പൊട്ടുന്ന ബോംബുകൾക്കൊരു കുറവുമില്ല. ഒരു റമലാൻ 1-ന് 1 പൊട്ടി, റമലാൻ 2-ന് 3 പൊട്ടി, റമലാൻ 3-ന് 5 സ്ഫോടനം. ഞങ്ങൾ സമാധാനക്കാരാണെന്ന് പറയാൻ പറഞ്ഞു കേട്ടോ. ഇപ്പോൾ കൊച്ചിയിലെ പരദേശി സിനഗോഗിന് പോലീസ് ശക്തമായിട്ടുള്ള സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുന്നു. ഇസ്രായേൽ ഹമാസ് യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ കേന്ദ്ര നിർദ്ദേശത്തെ തുടർന്നാണ് കൊച്ചി ജൂതപള്ളിക്ക് സുരക്ഷ ശക്തമാക്കിയിരിക്കുന്നത്. 24 മണിക്കൂറും സായുധ പോലീസ് സാന്നിധ്യവും നിരീക്ഷണവുമുണ്ട്. ബോംബ് സ്ക്വാഡും നിലയുറപ്പിച്ചിട്ടുണ്ട്. ഒരിടവേളയ്ക്ക് ശേഷം ഹമാസിനെതിരെ ഇസ്രായേൽ ആക്രമണം ശക്തമാക്കിയിട്ടുണ്ട്. 457 വർഷം പഴക്കമുള്ള കൊച്ചി പരദേശി സിനഗോഗ് ഭാരതത്തിലെ പ്രധാന ജൂത ദേവാലയങ്ങളിൽ ഒന്നാണ്. ഇസ്രായേൽ പ്രസിഡന്റ് വിസ്മാൻ, എലിസബത്ത് രാജ്ഞി, ചാൾസ് രാജകുമാരൻ തുടങ്ങിയവർ ഇവിടെ സന്ദർശനം നടത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് ഇത് അന്താരാഷ്ട്ര ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത് തന്നെ. പ്രതിദിനം 500 മുതൽ 1500 പേര് വരെ സന്ദർശനം നടത്തുന്ന ജൂതപ്പള്ളി കേന്ദ്ര സർക്കാരിന്റെ സംരക്ഷിത സ്മാരകങ്ങളിൽ ഒന്നാണ്. 1948-ൽ ഇസ്രായേൽ സ്വതന്ത്രമായതോടുകൂടി 1000-ലേറെ ജൂതന്മാർ മടങ്ങിയെങ്കിലും ജൂത സമൂഹം തന്നെയാണ് ഇന്നും സിനഗോഗിന്റെ നടത്തിപ്പ് ചുമതല വഹിക്കുന്നത്. മതനിയമങ്ങളെ തുടർന്ന് ആരാധനാക്രമങ്ങൾ നടക്കാറില്ലെങ്കിലും അന്യദേശത്ത് നിന്നെത്തുന്നവർ ചേർന്ന് ഇടയ്ക്കിടെ പ്രാർത്ഥന നടത്താറുണ്ട്. ജൂത വിവാഹങ്ങളും ഈ കേന്ദ്രത്തിൽ നടക്കാറുണ്ട് അത്ര.